ചില കോടതിയുടെ പരാമർശങ്ങളുണ്ടായി എന്നുള്ളത് ശരിയാണ്. കേരളത്തെ സംബന്ധിച്ച് ആനകൾ വളരെ കുറവാണ്, നാട്ടാനകൾ. ആനകളെ സംരക്ഷിക്കുകയും സുരക്ഷിതമായി കൊണ്ടു നടക്കുകയും ചെയ്യണം എന്നുള്ളപ്പോൾ തന്നെ ആനകളിൽ നിന്നുള്ള അക്രമങ്ങളും നാശനഷ്ടങ്ങളും ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ കേരളത്തിലെ ക്ഷേത്ര ആചാരങ്ങൾ, നമ്മൾ നമ്മുടെ നാട്ടിൽ മുമ്പൊക്കെ തടി പിടിക്കാൻ ആന ഉപയോഗിച്ചിരുന്നു, ഇപ്പം അങ്ങനെ ചെയ്യുന്നില്ല. കാരണം തടി പിടിക്കാൻ ആനയുടെ ആവശ്യമില്ല, ക്രെയിൻ ഉപയോഗിക്കാം. പക്ഷെ ക്ഷേത്ര ആചാരങ്ങൾക്ക് മാത്രമാണ് ആനയെ ഉപയോഗിക്കുന്നത്. ആ ക്ഷേത്രാചാരങ്ങൾക്ക് ഭംഗം വരുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമുക്കറിയാം. മുഖ്യമന്ത്രി എന്നെ സംബന്ധിച്ച ഒരു കാര്യമുണ്ട്, എല്ലാവരും അതിന് Anweshanam നടക്കുകയാണ്. ഈ Thrissur Pooram അട്ടിമറിക്കപ്പെട്ടു എന്നൊരു വാർത്ത, അതിൻ്റെ Anweshanam നടക്കുകയാണ്. പ്രാഥമിക Anweshanam തൃപ്തികരമല്ലാത്തതുകൊണ്ട് മുഖ്യമന്ത്രി വിശദമായ അന്വേഷണത്തിന് ഉത്തരവിട്ടു. പൂരം അട്ടിമറിക്കാനുള്ള ശ്രമം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. മുൻപ് എന്നോടൊരു മന്ത്രി ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് പൂരത്തിന് ആന, ആനയുടെ കട്ടൗട്ട് വെച്ചിട്ട് അതിൻ്റെ പുറകിലൊരു വലിയ കോട കെട്ടി അതിൽ നിന്ന് കുട മാറിയാൽ പോരെ എന്ന് ചോദിച്ചിരുന്നു. അത്തരം ചോദ്യങ്ങൾക്ക് ഇവിടെ പ്രസക്തിയില്ല. കാരണം ഒരു ആചാരത്തിൻ്റെ ഭാഗമാണ്. ഗുരുവായൂർ ദേവസ്വത്തിനെതിരെ ആന എന്ന് ചോദിക്കാൻ പറ്റും? ഗുരുവായൂർ അമ്പലത്തിൽ എല്ലാ ദിവസവും ഭഗവാന്റെ തിടം പറ്റുന്നതും പ്രദക്ഷിണം ചെയ്യുന്നതുമെല്ലാം അവിടെ തന്നെയുള്ള ആനകളാണ്. അവിടെ തന്നെ ആനകളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. കേരളത്തിലാകെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ നാട്ടാനകൾ മുന്നൂറെണ്ണം കാണാൻ കഴിയും അല്ലേ? മുന്നൂറുണ്ടോ? മുന്നൂറുണ്ട്. മുന്നൂറോളം ആനകളേ ഉള്ളൂ. പക്ഷെ നമുക്കതിലധികം, അതായത് ആയിരത്തിലധികം രണ്ടായിരത്തിലധികം ഉത്സവങ്ങളാണ് നടക്കുന്നത്. ഈ ആനയെ സംരക്ഷിക്കുമ്പോൾ പലരും ധരിച്ചിട്ട് കാര്യമുണ്ട്. ഈ ആനയെ കൊണ്ട് നടന്ന ഉത്സവത്തിന് എഴുന്നള്ളിക്കും. ഞാനൊരു എനിക്ക് ബലമായ എനിക്ക് ആനയുള്ള ആളാണ്. എൻ്റെ ബലമായ സംശയം ഈ നവംബർ മുതൽ ഇപ്പോൾ തുടങ്ങുകയാണ്, നവംബർ മുതൽ ഫെബ്രുവരി മാർച്ച് വരെ മാത്രമാണ് ആനയ്ക്ക് ഉത്സവമുള്ളത്. ഈ ആനയ്ക്ക് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുക എന്ന് പറയുന്നത് ആ ഒരു സമയത്ത് തന്നെയാണ്. ഇതൊന്നും ഒളിച്ചു വയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, പരസ്യമായിട്ട് പറയാവുന്നത്. ഒളിച്ച് ഒന്നും കിട്ടുന്നില്ല എന്നും പറയത്തില്ല. ആ കിട്ടുന്ന പണം എന്ന് പറയുന്നത് ബാക്കി വരുന്ന ഈ ഒരു നൂറ് ദിവസം ആണ് ആന ഉപയോഗിക്കുന്നത്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ ബാക്കി ഇരുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഈ ആനയ്ക്ക് ചെലവിന് കൊടുക്കേണ്ടത് ആനയെ വളർത്തുന്നവരാണ്. ഒരു ആനയ്ക്ക് ശരാശരി ഒരു ദിവസം അയ്യായിരം രൂപ ചെലവ് വരും. ഒരു മട പട്ട വാങ്ങിച്ചാൽ അതിനാവുന്ന വില വെച്ച് കണക്ക് കൂട്ടിയാൽ ഇതിപ്പോൾ നമ്മളൊക്കെ വീട്ടിൽ പറമ്പ് നിൽക്കുന്ന പോലെയെല്ലാം തീർന്നു, ഇപ്പോൾ വെളിയിൽ നിന്നും പറിച്ചു. അപ്പം അതിന് തീറ്റി കൊടുത്തേ പറ്റൂ. മൂന്ന് ടൺ നാല് ടൺ ഭാരമുള്ളൊരു ആനയ്ക്ക് അതിൻ്റെ ശരീരഭാരത്തിൻ്റെ മൂന്നിലൊന്നെങ്കിലും ആഹാരം ചെല്ലേണ്ടതുണ്ട്. അപ്പോൾ ആനകളെ സംരക്ഷിക്കുന്നതിൽ വളരെ ശ്രദ്ധ വരുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആനകളെ ഉപദ്രവിക്കുന്നതിലും ഒരു സംഘം ആളുകളുണ്ട്. ഇപ്പം എൻ്റെ ഒരു ഉദാഹരണം പറയാം, എൻ്റെ അനുഭവം പറയുന്നതായിരിക്കുമല്ലോ നല്ലത്. എൻ്റെ ആനയെ മൃഗീയമായി ഒരുത്തൻ തല്ലി നിലമേൽ ഭാഗത്തവിടെ വെച്ചാണ്, ഒരു ആനപ്പാപ്പൻ. അന്ന് വനം വകുപ്പിലൊരു പരാതി കൊടുത്തു ഞാൻ. ഞാൻ ഈ സംസ്ഥാനത്തെ ഒരു എം എൽ എ ആണെന്ന് ആലോചിക്കുന്നു, ഇപ്പോഴും മന്ത്രിയാണ്, അന്ന് എം എൽ എ ആണ്. ഒരു നടപടി ഉണ്ടായില്ല.
അനാവശ്യമായ സ്ഥലങ്ങളിൽ വനം വകുപ്പിൻ്റെ ഇടപെടലും വഴക്കുകളും ഉണ്ടാവാറുണ്ട്. ഈ പൂരം അട്ടിമറിക്കുന്നതിനൊരു ഒരു പ്രൊസീജിയറുണ്ട്. ഞാനത് മുഖ്യമന്ത്രിയോടും മന്ത്രിമാരോടൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു നടപടിക്രമം, ഞാൻ മന്ത്രിയായിരുന്നല്ലോ വനം വകുപ്പിൻ്റെ. ഈ പൂരം വരുന്നതിന് ഇവിടെ ഇരിക്കുന്നവർക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും, പൂരം വരുന്നതിന് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പേ വനം വകുപ്പിൽ നിന്ന് ഒരു ഉത്തരവിറങ്ങും. ആരും കാണില്ല, ചില കാണേണ്ടവർ മാത്രമേ കാണത്തുള്ളൂ. ഇത് മിക്കവാറും തൃശ്ശൂർ ജില്ലയിൽ മാത്രമേ ഈ സാധനം കാണാറുള്ളൂ. വേറെ അല്ലെങ്കിൽ തൃശ്ശൂർ അവിടെയുള്ള എ സി എഫിൻ്റെ ആയിരിക്കും ഉത്തരവ്, അല്ലെങ്കിൽ സംസ്ഥാന തലത്തിൽ ഉത്തരവ് വരും. ഈ ഉത്തരവിനെ വ്യാഖ്യാനിക്കുകയാണ് പിന്നെ അങ്ങോട്ട് ജില്ലാ കളക്ടറും ആനപ്രേമികളും ഉത്സവക്കാരും പിന്നെ പോലീസുകാരും ഇവരെല്ലാവരും കൂടെ ചേർന്ന് വ്യാഖ്യാനിക്കുകയാണ് ഇതിനെ. അതായത് വനം വകുപ്പ് ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്, ആനയും ആനയും തമ്മിൽ, ഒരു ഉദാഹരണം ഞാൻ പറയാം, നേരത്തെ ഇറങ്ങിയ ഒരു ഉത്തരവ്, ആനയും ആനയും തമ്മിൽ പത്ത് മീറ്റർ അകലം വേണം എന്ന് പറഞ്ഞു. ഞാനൊരു ഉദ്യോഗസ്ഥനോട് ചോദിച്ചു, ആനയുടെ തലകൾ തമ്മിലാണോ അതോ വയറ് തമ്മിലാണോ എന്ന് ചോദിച്ചു. ആനയ്ക്ക് വയറ് തള്ളി നിൽക്കുമല്ലോ, അങ്ങനെയാണെങ്കിൽ പൂരത്തിനൊരു മൂന്ന് ആനയെ നിർത്താൻ പറ്റത്തുള്ളൂ, മൂന്നോ നാലോ ആനയെ നിർത്താൻ പറ്റത്തുള്ളൂ ആ അകലം പാലിച്ചാൽ. ഈ പറയുന്നവർക്ക് ഇതെല്ലാം പറഞ്ഞാൽ മതി. പ്രായോഗികതകളാണ്. ഒരു എപ്പോഴും നമ്മൾ ഈ സെമിനാറിൽ മനസ്സിലാക്കേണ്ടത്, ഏത് നിയമവും മനുഷ്യന് പ്രായോഗികവും ലോജിക്കുള്ളതുമല്ലെങ്കിൽ അത് പരാജയപ്പെടും. അത് ലംഘിക്കാൻ ആളുകൾ നിർബന്ധിതരാകും. അപ്പം നമ്മളെപ്പോഴും ജനങ്ങൾക്ക് പാലിക്കാൻ കഴിയുന്ന നിയമങ്ങളെ ഉണ്ട്. ഇപ്പോൾ ഒരു മോട്ടോർ വെഹിക്കിൾ നിയമത്തിൽ പണ്ട് പറഞ്ഞു, I A camera വന്നിരിക്കുകയാണ്, അമ്മയ്ക്കും അച്ഛനും രണ്ടുപേരെ സ്കൂട്ടറിൽ പോകാൻ പാടുള്ളൂ, മൂന്നാം ഒരാൾ സ്കൂട്ടറിലുണ്ടെങ്കിൽ ഫൈൻ അടിക്കുന്നു. അന്ന് ഞാൻ എം എൽ എ ആണ്. ഞാൻ അതിശക്തമായി അതിനെ എതിർത്തു. കേരളത്തിൽ അതൊരു വലിയ ക്യാമ്പയിനായി മാറുകയും ഒടുവിൽ അതിൽ നിന്ന് പിന്മാറി. കുഞ്ഞുങ്ങളെ ബസ്സിൽ കയറി വിട്ടിട്ട് അമ്മയും അച്ഛനും ബസ്സിൻ്റെ പുറകെ സ്കൂട്ടറിൽ പോകാൻ പറ്റുമോ, പിന്നെ കുഞ്ഞിനെ ചാക്കി കെട്ടി കൊണ്ടുപോകുമോ എന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ മണ്ടത്തരം അപ്പോഴാണ് മനസ്സിലായത്. ഉടൻ തന്നെ അത് തിരുത്തുകയും ഇപ്പം കുഞ്ഞുങ്ങളെയും കൊണ്ട് സ്കൂട്ടറിൽ പോകാം, ഹെൽമെറ്റ് വെക്കണമെന്നേ ഉള്ളൂ. ഹെൽമെറ്റ് വെക്കേണ്ടത് അവരുടെ ആവശ്യമാണ്. ഇപ്പം എൻ്റെ കുഞ്ഞ്, ഞാനും എൻ്റെ ഭാര്യയും രക്ഷപ്പെടുമ്പോൾ എൻ്റെ കുഞ്ഞിന് ആപത്ത് പറ്റണമെന്നുണ്ടെങ്കിൽ ഹെൽമെറ്റ് വെച്ചോണം. കുഞ്ഞിന് കുഞ്ഞിനുള്ള ഹെൽമെറ്റ് വാങ്ങിക്കാൻ കിട്ടും. ഈ അടുത്ത കാലത്ത് മോട്ടോർ വാഹന വകുപ്പിലൊരു ആശങ്ക വന്നു. എന്താണ്? കുഞ്ഞുങ്ങൾ പുറത്ത് വണ്ടിയുടെ പുറകിലിരുന്ന് പോകുമ്പോൾ അവർക്ക് ഇരിക്കാൻ പ്രത്യേക സീറ്റ് ഉണ്ടാക്കണം എന്നൊരു പ്രഖ്യാപനം വന്നു. അപ്പോൾ തന്നെ ഞാൻ ഇടപെട്ടു. ഇടപെട്ടിട്ട് ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, അതൊരു ബോധവൽക്കരണം മാത്രമാണ്. ഒരു രാജ്യത്തും കുഞ്ഞുങ്ങളെ പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെ മുൻ സീറ്റിലിരുത്താറില്ല, പുറകിലിരിക്കണം അവർ പുറ. അതല്ലാതെ ഇതൊരു ബോധവൽക്കരണം എന്നതിനപ്പുറത്തേക്ക് അടുത്ത മാസം മുതൽ ആയിരത്തഞ്ഞൂറ് രൂപ ഫൈൻ അടിക്കുമെന്ന് പറഞ്ഞാൽ ഒരു സീറ്റിന് ആറായിരം മുതൽ എണ്ണായിരം പതിനായിരം രൂപ വരെ വിലയുണ്ട്. സാധാരണക്കാരെ സംബന്ധിച്ച് ഒരു കാറിൻ്റെ പുറകിൽ, ഒരു ലോൺ എടുത്ത് വാങ്ങുന്ന കാറിൻ്റെ പുറകിൽ ഒന്നോ രണ്ടോ വയസ്സ് വരെ മാത്രം ഇരിക്കുന്ന ഒരു കുഞ്ഞിന് വേണ്ടി എണ്ണായിരം, രണ്ട് വയസ്സ് കഴിഞ്ഞാൽ കുഞ്ഞിനെ ബലം പ്രാപിച്ചാൽ ഇരിക്കില്ല, കെട്ടിയിടേണ്ടി വരും. ഈ രണ്ട് വയസ്സ് വരെ കുഞ്ഞിനെ ഇരുത്തി ബെൽറ്റിട്ട് കെട്ടി ഉറപ്പിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അത് ചാടിപ്പൊക്കളയും. അപ്പം അത്തരത്തിൽ അമ്മമാർ കുഞ്ഞുങ്ങളെ ഫ്രണ്ടിൽ മടി വെച്ചുകൊണ്ടിരിക്കരുത്, പുറകിലിരിക്കാൻ പാടുള്ളൂ എന്നെല്ലാം പറയുന്നതാണ് നല്ലത്. അപ്പം നടക്കാത്ത ഈ നിയമം പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ കുറേ പഴിയും കേട്ടേനെ, നടക്കാതെയും പോയത്. ആളുകളിത് ലംഘിക്കും വാശിയോടെ. വണ്ടിയുടെ പുറത്ത് ഫിലിം ഒട്ടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഞാൻ വന്ന് മന്ത്രിയാവെന്നാണ് പറഞ്ഞത്, ബലമായി വണ്ടി വഴി പഠിച്ചു നിർത്തി വലിച്ചു കയറാൻ പാടില്ല എന്ന് എൻ്റെ നിർദ്ദേശമാണ് മന്ത്രി എന്ന നിലയിൽ. അത് പറഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു അത് വലിച്ചു കയറാൻ പാടില്ല, ഫിലിം അത് ഒട്ടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. വെറുതെ ആളുകളെ റോഡിലെത്തി നാണം കെടുത്തുന്ന സീൻ ഉണ്ടാക്കുന്ന പോലെ എപ്പോഴും പ്രിൻസിപ്പൽ സി സി എഫ് അടക്കമുള്ളവർ മനസ്സിലാക്കേണ്ടത്, ഈ പൂരം വരുന്നതിന് മുമ്പ് ഒരു ഒരു ഉത്തരവ് വരും, ഒരു മൂന്നോ നാലോ മാസം മുമ്പ്. ഈ ഉത്തരവിൻ്റെ വ്യാഖ്യാനമാണ് പിന്നെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ഇതിനെ ഇങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്ത് ഒരു പ്രശ്നം ഉണ്ടാക്കും. പൂരം അട്ടിമറിക്കാൻ വേറെ വനം വകുപ്പ് മാത്രം ഉപയോഗിച്ചല്ല, ചെണ്ടയ്ക്ക് ഡെസിമൽ കൂട്ടുക എന്ന് പറഞ്ഞ് ഒരു കേസുണ്ടായിരുന്നു. പൂരത്തിന് ചെണ്ട അടിക്കുക. അപ്പം ഇത് ലക്ഷ്യം പൂരത്തോടുള്ള വിരോധമാണ്, അല്ലാതുള്ള വിരോധമാണ്, അല്ലാതെ ആനയോടുള്ള സ്നേഹമോ ചെണ്ടയോടുള്ള സ്നേഹമോ ചെവിയോടുള്ള സ്നേഹമോ ഒന്നും.